ആദ്യമായി തന്നെ പറയട്ടെ, വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എന്നാലേ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ഒരു ഐഡിയ കിട്ടുകയുള്ളൂ. കുറച്ച് കണ്ടിട്ട് കമൻറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവില്ല. വരാൻ പോകുന്ന ആഴ്ചയിലെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്നത്തെ സ്വർണ്ണവില പറയാം. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. അത് ഇന്ന് 10 മണിക്ക് 9:45 പറയാതിരിക്കാൻ കാരണം ഞായറാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെയുള്ള അതേ സ്വർണ്ണവില തന്നെയാണ് 36,720 രൂപ. 36,720, 36,720 രൂപയാണ് ഒരു പവൻ 916 സ്വർണത്തിന് ഇപ്പോൾ കേരളത്തിലെ ഔദ്യോഗിക വില. വരുന്ന ആഴ്ച വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം WHO head just പറഞ്ഞ് ഈ കഴിഞ്ഞ ആഴ്ച ജസ്റ്റ് ഈ ആഴ്ച ജസ്റ്റ് പറഞ്ഞു വിട്ടിട്ടുള്ളൂ, എന്ത്, നിങ്ങൾക്ക് സ്വപ്നങ്ങൾ കാണാം, പുതിയ ലോകത്തെക്കുറിച്ച്, വാക്സിൻ വരുന്നു, കൂടുതൽ പ്രതീക്ഷകൾ അർപ്പിക്കാം എന്നുള്ള രീതിയിൽ WHO head പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന ആഴ്ചയെ ഇൻവെസ്റ്റേഴ്സ് ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്, അവർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വളരെയധികം നിർണായകമാണ്. അവർ സ്വർണം മുഴുവൻ വിൽക്കാനും മറ്റുള്ള മേഖലകളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനും അവർ തയ്യാറാവുകയാണെങ്കിൽ വില കുറയും. അതുപോലെ തന്നെ വാക്സിൻ മനുഷ്യരിൽ പരീക്ഷിച്ചു തുടങ്ങി നല്ല പോസിറ്റീവ് റിസൾട്ട് വരികയാണ് എങ്കിൽ അപ്പോഴും വില കുറയും. പക്ഷേ കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെ നേരിടുന്നതിൽ വാക്സിൻ പരാജയപ്പെടുകയോ എന്തെങ്കിലും അശുഭമായ എന്തെങ്കിലും വാർത്തകൾ വരികയോ ചെയ്താൽ വില കൂടുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം അതിൻ്റെ മുമ്പത്തെ 3 ദിവസങ്ങൾക്ക് വിപരീത അനുപാതത്തിൽ വില കുറയുന്ന ഒരു ട്രെൻഡാണ് ത്രൂ ഔട്ട് the day കാണിച്ചത്. വലിയ രീതിയിൽ കുറഞ്ഞിട്ടില്ലെങ്കിലും ഒരു കുറയുന്ന ട്രെൻഡാണ് കാണിച്ചത് അവസാന ദിവസം. അതിൻ്റെ മുമ്പത്തെ 3 ദിവസങ്ങളിലും വില ഉയരുന്ന ഒരു അവസ്ഥയുമാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ആഴ്ചയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കിക്കാണുക തന്നെ വേണം. അപ്പോൾ ഈ വാക്സിൻ എന്ന് പറയുന്ന ആ WHO ഹെഡോയുടെ പ്രസ്താവനയും വാക്സിൻ വരുന്നത് കൊണ്ടും മാത്രമാണ് Indian Real വരാൻ പോകുന്ന ആഴ്ചയിൽ സ്വർണ്ണവില കൂടും എന്ന് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പറയാത്തത്. കാരണം വാക്സിൻ ഇൻഫ്ലുവൻസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ എല്ലാം കാര്യങ്ങളാവണമെന്നില്ല, വില കുറയും. ഇന്ത്യൻ റിയലിൻ്റെ കണക്കൂട്ടലുകൾ തകർത്ത് വില കുറയും വാക്സിൻ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത് കണ്ടറിയുക തന്നെ വേണം. പിന്നെ പറയാനുള്ളത്, ഇതൊക്കെ തന്നെയാണെങ്കിലും ഗോൾഡും സിൽവറും അത് എപ്പോഴും അതിനൊരു വാല്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അതൊരിക്കലും തകരില്ല. മറ്റുള്ള എല്ലാം തകരും. ഗോൾഡിനും സിൽവറിനും നേരിയ തകർച്ചകൾ സംഭവിക്കും. എന്നാലും ഈ ഗോൾഡ് ആൻഡ് സിൽവർ എന്നുള്ളതിൻ്റെ പ്രത്യേകത ഇത് ഔട്ട് ഓഫ് the സിസ്റ്റമാണ്.
മറ്റുള്ളതൊക്കെ എന്താ പറയുക, എല്ലാ ബബിൾസും എത്ര ഉയർന്നു വന്നു കഴിഞ്ഞാലും ബലൂൺ പോലെ വീർത്ത് കഴിഞ്ഞാലും അവയെല്ലാം ക്രാഷായി പോവും, അത് പൊട്ടിപ്പോവും, അതിൽ സംശയമില്ല. But gold and silver are out of the system. അതുകൊണ്ട് തന്നെ എന്താ അവർ എന്താവില്ല, മറ്റുള്ള എല്ലാ എന്താ പറയുക സ്റ്റോക്കുകളായാലും മറ്റുള്ള എത്ര ഹൈ ആയി പോയിട്ട് കൊളാപ്സ് ആയി പോയാലും ഇവർ ഈ ഗോൾഡും സിൽവറും ഒരിക്കലും, ബിറ്റ് കോയിനെ കുറിച്ചും വേണമെങ്കിൽ അങ്ങനെ പറയാം, എന്താ ഇവർ ക്രാഷായി പോവില്ല. അതിന് ലിമിറ്റ് ഉണ്ട്, കാരണം അത് ഔട്ട് ഓഫ് the system ആണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഗോൾഡിനെ ഒരാൾക്കും ഡീവാല്യൂ ചെയ്യാൻ അല്ലെങ്കിൽ ഡിമോണിറ്റൈസ് ചെയ്യാനോ ഒന്നും കഴിയില്ല. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം. അത് ഔട്ട് ഓഫ് the സിസ്റ്റമാണ്. ഒരു ബാങ്കിനോ ബാങ്കുകളിൽ നിന്നോ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ your own bank നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് ഗോൾഡ് എന്ന് പറയുന്നത്. ഔട്ട് ഓഫ് the സിസ്റ്റമാണ്. മറ്റുള്ള മണി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, കറൻസി എന്ന് പറയുന്നത് എന്താ തുടർച്ചയായിട്ട് അതിന് നാശം വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുക അത് പ്രിന്റ് ചെയ്യുന്നത് കൊണ്ട്. കാരണം അത് സിസ്റ്റത്തിലുള്ളതാണ്, അത് ബാങ്ക് അടിച്ചുണ്ടാക്കുന്നതാണ്. എന്നാൽ ഗോൾഡ് അങ്ങനെയല്ല, it is naturally present in the earth. അതിന് പ്രാചീന കാലം മുതൽ ഇതുവരെ വാല്യൂ ഉണ്ട്. ബാങ്കിങ് സിസ്റ്റത്തിൽ നിന്നും ഗവൺമെൻറ് സിസ്റ്റത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒന്നാണ് ഗോൾഡ് എന്ന് പറയുന്നത്. Government can save you. If you believe in government, you can save your money in form of printed currency. But I don't think government can save you more time because GDP is low and financial crisis are there. Such kind of things are going to affect very badly to your economic status. ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തോ അല്ലെങ്കിൽ വേറെ ഒരു രാജ്യത്തോ മാത്രം സംഭവിക്കുന്നില്ല. ലോകത്ത് ത്രൂ ഔട്ട് the world എല്ലാ രാജ്യങ്ങളിലും സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആ സിസ്റ്റത്തിൽ നിന്നും മാറി നിൽക്കാൻ കഴിയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. ബിറ്റ് കോയിനെയും വേണമെങ്കിൽ ഉൾപ്പെടുത്താം. Gold, silver, bit coin. അതിൽ തന്നെ if you can buy gold, you try to buy gold only. If you can, you can buy silver. ഇവിടെ വാല്യൂ ഇപ്പോൾ ഇല്ലെങ്കിലും നിങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഇപ്പോൾ ഈ സിൽവർ. പണ്ട് കാലത്ത് ഗോൾഡ് ആയിരുന്നു അതിന് സാധിച്ചിരുന്നത്. ഇപ്പോൾ ഈ സമയത്ത് ചില ചില ആളുകൾക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷേ സിൽവറിന് ഒരു വാല്യൂ ഇല്ല സാധാരണ ഈ സമയത്ത്. അത് ഭാവിയിൽ വരുമെന്നാണ് വിദഗ്ധരായ ആളുകളെല്ലാം പറയുന്നത്. അത് ഈ എന്താ പറയുക, മെറ്റൽ മുഴുവനും വ്യാവസായികമായ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ച് വേസ്റ്റായി പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് സിൽവറിനെ കുറിച്ച്. എനിവേ, നിങ്ങൾക്ക് സിൽവറിൽ താല്പര്യമില്ലെങ്കിൽ you can invest in gold only. ഗോൾഡിന് എപ്പോഴും വാല്യൂ ഉണ്ട്, പക്ഷെ സിൽവറിനും വാല്യൂ വരും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് മാത്രമല്ല, അത് ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങി വെക്കുവാനും കഴിയും, ചീപ്പായ രീതിയിൽ കിട്ടുമെന്ന്.
ബിറ്റ് കോയിൻ എന്ന് പറയുന്നത് വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യൻ റിയലിന് അത്ര വിശ്വാസമില്ല. ബിറ്റ് കോയിനിൽ, ക്രിപ്റ്റോ കറൻസികളിലൊന്നും ഡിജിറ്റൽ കറൻസികളിലൊന്നും ഇന്ത്യൻ റിയലിന് വിശ്വാസമില്ല. പക്ഷേ ഒരുപാട് വിദഗ്ധരായ അഭിപ്രായങ്ങളൊക്കെ ബിറ്റ് കോയിനെ കുറിച്ചുണ്ട്. എനിവേ, ഗോൾഡ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് വാങ്ങാൻ കുറച്ച് പൈസ ചിലവാകും എന്നേ ഉള്ളൂ. പക്ഷേ അത് തന്നെയാണ് ഏറ്റവും വാല്യുവബിളായിട്ട് ഇപ്പോൾ വേൾഡിൽ ഉള്ളത്. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ജനങ്ങൾ ഗോൾഡിനെ വെറും ഒരു ഓർണമെന്റ്, ഒരു ആഭരണമായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ അത് ഒരു ആഭരണം മാത്രമല്ല, അതൊരു അസറ്റാണ്. അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു അസറ്റാണ്. അത് നിങ്ങൾക്ക് പാസീവ് ഇൻകം തരും. അത് നിങ്ങൾക്ക് ഇൻസൈഡ് നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അസറ്റാണ്. അത് മെറ്റൽ നോബിളാണ്, കേടുവരില്ല, തുരുമ്പ് പിടിക്കില്ല, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതിപ്പോൾ ഏതായാലും സിൽവറായാലും ഗോൾഡായാലും പ്ലാറ്റിനം ആയാലും എല്ലാം. അപ്പോൾ ഒരുപാട് എന്താ പറയുക, പ്രസക്തമായ ഒന്ന് തന്നെയാണ് നമ്മുടെ സബ്ജക്റ്റ് ഗോൾഡ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം പറയുന്നത്. അപ്പോൾ ഒരാളും വെറുതെ സ്വർണം വിറ്റ് കളയരുത് അത്യാവശ്യത്തിനല്ലാതെ. കാരണം ഈ സ്വർണത്തിൻ്റെ വില വർദ്ധിക്കാൻ പോവുകയാണ്. 2021-ലും 2022-ലും 2025-ലും 2030-ലും ഒക്കെ അത് എത്ര പേഴ്സൻറ്റേജ്, ഇപ്പോൾ സ്വർണത്തിൻ്റെ പേഴ്സൻറ്റേജ് ആഫ്റ്റർ 20 ഇയേഴ്സ്, 20 ഇയേഴ്സിൻ്റെ മുമ്പ് എടുക്കുകയാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് ആഫ്റ്റർ 20 ഇയേഴ്സ് എന്താ സംഭവിക്കുന്നത്? മോർ ദാൻ 600% ആണ് ഇപ്പോൾ ഗോൾഡിൻ്റെ വാല്യൂ. അതൊക്കെ നിങ്ങൾ കൂടുതൽ എന്താ പറയുക, ആഴത്തിൽ തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം ഒരു 75% തന്നെ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിന് നിങ്ങൾ ഓർക്കണം 1,75,000. അതായത് ഇന്ന് ഒരു ലക്ഷത്തിന് വാങ്ങുന്ന സ്വർണത്തിന് നാളെ നിങ്ങൾക്ക് 1,75,000 കൊടുക്കണം. നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു രൂപത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപക്ക് സ്വർണം നിങ്ങൾ ഇന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ 75,000 രൂപ ലാഭം, അതും വളരെ കുറഞ്ഞ കാലയളവിൽ, ഒരു 5 ഇയേഴ്സ് ആ ഒരു കാലയളവിലാണ് കഴിഞ്ഞ കാലയളവിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് it is a good asset എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കാൻ പറ്റും. ഈ ഗോൾഡിൻ്റെ തന്നെ വേറെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്, ഈ ഗോൾഡ് ബോണ്ടുകളും അങ്ങനെയുള്ളതൊക്കെ. അതിൽ ലാഭങ്ങളൊക്കെ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്കൂലി, പിന്നെ ചില ഇൻട്രസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് മെച്ചങ്ങളൊക്കെ ഉണ്ട്. വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴുമുള്ള ആ ഒരു കുറവ് അതൊന്നും അതിൽ വരുന്നില്ല. പക്ഷെ അത് നിങ്ങളിലല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്, അത് നിങ്ങൾ ബാങ്കിനെ ട്രസ്റ്റ് ചെയ്താണ് ബാങ്കിലാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു മാറ്റം അതിൽ ഉണ്ട്. അത് ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ റിയൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ ഫിസിക്കൽ ഫോമിൽ നിങ്ങളത് സേവ് ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാരിൽ നിന്ന് നിങ്ങളതിനെ സുരക്ഷിതമാക്കി നിർത്തുക എന്നുള്ളത് ഒരു ബാധ്യത അതിൻ്റെ കൂടെ ഉണ്ട്. ഇതൊക്കെ പറയുന്നത് കുറച്ച് സ്വർണമുള്ളവരായാലും കൂടുതൽ സ്വർണമുള്ളവരായാലും വെറുതെ വിറ്റൊഴിക്കേണ്ട എന്നുള്ളതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ശരിക്ക് ശ്രദ്ധിക്കുക. നിങ്ങളിലേക്ക് ഇതുപോലുള്ള സത്യങ്ങൾ നിങ്ങളിൽ പലർക്കും ഇത് അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ സത്യങ്ങൾ വളരെയധികം ഉറക്കെ സംസാരിക്കുന്ന ഈ ചാനൽ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ചാനൽ, മനസ്സിലാകാത്തവർക്ക് മനസ്സിലാകുന്നവരുടെ ഭാഷ സംസാരിക്കുന്ന ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ വിമർശനങ്ങൾ എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്കുള്ള എതിരഭിപ്രായങ്ങളും ഉണ്ടാകും, അതും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. യഥാർത്ഥ വസ്തുതകൾ ഇങ്ങനെയാണ്. ഗോൾഡിൻ്റെ അവസ്ഥ, ഗോൾഡാണ് ഇന്ത്യൻ റിയൽ എന്ന് പറയുന്ന പോലെ Indian Real മണി. പിന്നെ എന്ന് പറയുന്നത് ഒരു റിച്ച് ആകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് റിയൽ എസ്റ്റേറ്റ് ആണ്. അതൊക്കെ വീണ്ടും പറയാം, അതൊന്നും നമ്മുടെ വിഷയങ്ങളിൽപ്പെട്ട കാര്യമല്ല. നമ്മളിപ്പോൾ ഗോൾഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Business and real estate are the most important thing if you want to become a rich. If you are doing a job or you are a self employee, you can't do anything. That is a fact. You can't buy gold also. <laughs> That is a fact. Anyway, gold value വർദ്ധിക്കും. ഇനി ആരും കമൻറ്റിലൂടെ ചോദിക്കേണ്ട ആവശ്യമില്ല വില കൂടുമോ എന്നുള്ളത്. വില കുറഞ്ഞാലും വില കൂടും. അത് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ വരുന്നു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. 2021-ലും കൂടും, 2022-ലും കൂടും, 2023-ലും കൂടും, ആൻഡ് സോ ഓൺ. അത് അങ്ങനെ കൂടിക്കൊണ്ടേ പോവും. അതിൽ യാതൊരു സംശയവും വേണ്ട. കമൻറ്റിലൂടെ ആ കാര്യം ചോദിക്കേണ്ട ആവശ്യമില്ല. അത് സംശയത്തിന് അതീതമായ കാര്യമാണ്. കറൻസി പ്രിൻ്റ് ചെയ്യുന്ന കാലത്തോളം ഇതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ പറഞ്ഞത് ആരും മറക്കണ്ട. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you so much.